നമ്മള് മീമി വാങ്ങി. എന്താ വാങ്ങി? എന്താ നമ്മള് വാങ്ങി? അമ്മച്ചൊരു ഉമ്മ വരുമോ? അമ്മയ്ക്കൊരു ഉമ്മ വരുമോ? ആ കിച്ചൺ സെറ്റ്, കിച്ചണിന്റെ ഓരോന്ന് കാട്ടണതൊക്കെ. എന്താമ്മ മോ
മുത്തശ്ശി, മുത്തശ്ശി വാ.
അരഞ്ഞു പിഴിഞ്ഞോ? ഉമ്മി ഈ ഇതെന്താടാ?
ഉണ്ണിക്കാളിന്ന് പാടിക്കാൻ എന്താ അറിയില്ല, അത് പറഞ്ഞു. ഏതാ പാട്ട്?
ഉണ്ണി ഉമ്മ. Hi hello, welcome back to our channel Ramyaz world. Case അപ്പം ഇന്ന് ഞങ്ങൾ അപ്പം എന്നിട്ട് ഞായറാഴ്ചയാണ് കേട്ടോ. അപ്പോൾ ഒന്ന് വീട്ടിൽ പോകാമെന്ന് വിചാരിച്ചു. കുറേ ആയിട്ടുണ്ട് പോയിട്ട്. വൈകുന്നേരം തന്നെ വരും. ദിച്ചുവിനാണെന്നുണ്ടെങ്കിൽ ഇന്ന് ട്യൂഷൻ ഉണ്ട്. ട്യൂഷൻ്റെ ടൈം ആകുമ്പോഴേക്കും തിരിച്ചു വരാമെന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. അപ്പോൾ എൻ്റെ കയ്യിലാണെന്നുണ്ടെങ്കിൽ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഡ്രസ്സും കൂടെ ഉണ്ട്. അപ്പോൾ പോണ വഴിയിൽ സ്റ്റിച്ച് ചെയ്യാനും കൂടെ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു കേട്ടോ. ഇന്ന് പോവാന്ന് കണ്ടതുകൊണ്ട് തന്നെ പീലിക്കുട്ടിയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര ആയിരുന്നു.
മതിപ്പെടാറ്.
പിലു ടാറ്റ, എവിടേക്കാ പോണത്? എവിടേക്കാ പോണത്? അമ്മമ്മോടേക്ക്. എവിടേക്കാ പോണേ? ഏ അപ്പം അങ്ങനെ ഇതാ ഞങ്ങൾ എല്ലാവരും കൂടെ റെഡി ആയിട്ട് പോവാൻ നിൽക്കുകയാണ്. ടൈം ആണെന്നുണ്ടെങ്കിൽ ഒരു പതിനൊന്നര ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു രാവിലത്തെ ഫുഡൊക്കെ കഴിച്ചത് നേരെ പോവാന്നുള്ളത്, ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ട് നേരെ പോവാന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അതെന്തായാലും നടന്നില്ല. അപ്പോൾ ഒക്കെ ഒരുങ്ങി വന്നപ്പോഴേക്കും പതിനൊന്നര ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി എന്തായാലും പോട്ടെ. കണ്ണേട്ടനാണെന്നുണ്ടെങ്കിൽ നല്ല ധൃതി കൂട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. കാരണം അവിടെ പോയിട്ട് തിരിച്ചിങ്ങോട്ട് തന്നെ വരണല്ലോ. ഞാനാണെന്നുണ്ടെങ്കിൽ അവിടെ പോയി ഇങ്ങോട്ട് വരാൻ ഭയങ്കര മടിയാണ് കേസ്. അപ്പോൾ കുറേ ഇങ്ങനെ ലാഗ് അടുപ്പിച്ച് ഇങ്ങനെ നിൽക്കും. അപ്പോൾ അതൊക്കെ പറഞ്ഞിട്ട് വേഗം ഇങ്ങനെ ധൃതി കൂട്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ എന്താ ഭയങ്കര വെയിലായിരുന്നു കേട്ടോ. എനിക്ക് കണ്ണിങ്ങനെ തുറക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. എനിക്ക് ഭയങ്കര വെയിലാണെന്നുണ്ടെങ്കിൽ കണ്ണിങ്ങനെ നമുക്ക് പുളിക്കുക എന്നൊക്കെ പറയില്ലേ, ആ ഒരു സാധനമാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇന്നൊരു സൺഡേ ആണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അമ്മ വീട്ടിലുണ്ടാവുമെന്ന് വിചാരിച്ചിട്ടാണ് പോണത്. പിന്നെ എന്താ വെച്ചാൽ ഞാൻ വരുന്നൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ രാവിലെ വിളിച്ചു ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ എവിടെയെന്ന് ചോദിച്ചിട്ട്. അപ്പോൾ അമ്മ അമ്പലത്തിലാണെന്നാണ് പറഞ്ഞത്. നമ്മുടെ അവിടുത്തെ തൊട്ടടുത്ത അമ്പലത്തിൽ പ്രോഗ്രാം എന്തോ ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെയാണെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ശരി കുറച്ച് ഫിഷൊക്കെ വാങ്ങിയിട്ട് പോകാമെന്നുള്ളത്. എനിക്ക് മനസ്സിലായി ഇന്നിപ്പോൾ അവിടെ ഒന്നും പ്രത്യേകിച്ച് സ്പെഷ്യലൊന്നും ഉണ്ടാവില്ല എന്നുള്ളത്. അപ്പോൾ പിന്നെ ഞാനൊന്നും പറയുകയൊന്നും ചെയ്തില്ല. കുറച്ച് ഫിഷൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് കയറിയിട്ടുണ്ടായിരുന്നു. എനിക്കാണെന്നുണ്ടെങ്കിൽ ഒരു റെസിപ്പി ഈ അടുത്ത് ട്രൈ ചെയ്യണമെന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞാനതൊക്കെ വാങ്ങിച്ച് നേരെ ദാ വീട്ടിലെത്തിയിട്ടുണ്ട്. വീട്ടിലെത്തി പിന്നെ അറിയാലോ ഡ്രസ്സൊക്കെ മാറി നമ്മുടെ മാക്സൊക്കെ എടുത്തിട്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ അധികവും ഇവിടേക്ക് വരുമ്പോൾ ഡ്രസ്സൊന്നും കൊണ്ടുവരില്ല കേട്ടോ. നമ്മുടെ നൈറ്റി എടുത്തിട്ട് ഇടുകയാണ് ചെയ്യാറ്.
നേരെ മറിച്ച് എൻ്റെ സിസ്റ്ററാണെന്നുണ്ടെങ്കിൽ അവളുടെ ഡ്രസ്സ് ഇവിടെ ഉണ്ടാവും, പിന്നെ അവൾ വരുമ്പോൾ കൊണ്ടുവരും ചെയ്യും കേട്ടോ. അപ്പോൾ അതാ അമ്മ എൻ്റെ അടുത്ത് വന്ന് നിന്നപ്പോൾ നൈസിൽ ഞാനൊരു വീഡിയോ എടുത്താണ് കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു ഇത് ഈ മീനിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. ഈ ഒരു മീൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു ഞാൻ. ഇത് എന്തിനാണെന്നറിയാം ഗൈസ്, പൊള്ളിക്കാൻ വേണ്ടിയിട്ട്. ഇതൊരു കരിമീനിൻ്റെ ഷേപ്പ് ഉണ്ടല്ലോ, കരിമീൻ നമുക്കിവിടെ അങ്ങനെ പെട്ടെന്നൊന്നും കിട്ടില്ല കേട്ടോ. ഏതെങ്കിലും കാലത്തൊക്കെ വരൂ തോന്നുന്നു ചെർപ്പുളശ്ശേരി മീൻ മാർക്കറ്റിലൊക്കെ. ആ അപ്പോൾ എന്തായാലും ഇതാ ഈ ഒരു മീൻ വാങ്ങിച്ചിട്ടുണ്ട്, ഇത് പൊള്ളിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇതിന് മുന്നേ കുറേ മുന്നേ രണ്ട് കൊല്ലം മുന്നേയാണോ എന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്, ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു വീട്ടിൽ വന്നിട്ട്. കണ്ണേട്ടൻ്റെ വീട്ടിലാണെന്നുണ്ടെങ്കിൽ അങ്ങനെ മീനോട് ഇഷ്ടമുള്ള ആരും ഇല്ല കേട്ടോ, ഞാനും കണ്ണേട്ടനൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് അവിടെ ഇങ്ങനെ മീനിലൂടെ കുറേ പരീക്ഷണങ്ങൾ നടത്താനൊരു മടിയാണ്. കാരണം കഴിക്കാൻ കുറേ ആൾക്കാരുണ്ടെങ്കിൽ നമുക്ക് ഉണ്ടാക്കാനും ഒരു രസമാണല്ലോ. ഇവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ അമ്മയും അച്ഛനൊക്കെ മീൻ കഴിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാ മീൻ വറക്കുന്നുണ്ട് കേട്ടോ. മസാലയൊക്കെ തിരുമ്മി സെറ്റാക്കിയിട്ട് മീൻ വറക്കുന്നുണ്ട്. ഇതിൽ ചേർത്തിട്ടുണ്ടായിരുന്ന സാധാരണ നമ്മൾ മീൻ വറക്കുമ്പോൾ ചേർക്കില്ലേ ആ ഒരു സംഭവങ്ങളൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. ആദ്യം ഇത് നല്ല പോലെ ഷാലോ ഫ്രൈ ചെയ്തെടുക്കണം. എല്ലാം കൂടെ ഒരുമിച്ച് വറുത്തെടുക്കാന്ന് പറഞ്ഞിട്ട് ഞാൻ വലിയ ഉരുളിയൊക്കെ എടുത്തതാണ് കേട്ടോ. ഇതിലാണെന്നുണ്ടെങ്കിൽ മൂന്നെണ്ണത്തിൽ കൂടുതൽ കൊള്ളുന്നും ഉണ്ടായിരുന്നില്ല. നമ്മുടെ സാധാരണ വറക്കുന്ന ചട്ടിയിലാണെന്നുണ്ടെങ്കിൽ ഒന്നാണ് കേട്ടോ പോവുള്ളൂ. അപ്പോൾ എന്തായാലും മൂന്നെണ്ണം അവിടെ ഇരിക്കട്ടെ. ഇതിൽ നമ്മളങ്ങനെ മീൻ വറക്കാറില്ല കേട്ടോ ഗൈസ്. ഇതങ്ങനെ ചിക്കനൊക്കെ ഞങ്ങളെല്ലാവരും കൂടെ ഉള്ളപ്പോൾ ഉണ്ടാക്കുന്നതാണ്. ഇനിയും മൂന്നെണ്ണം ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു മൂന്നെണ്ണം വറുത്തെടുക്കട്ടെ, എന്നിട്ടെടുത്തത് വറക്കാം. അപ്പോൾ ഈ മീൻ പൊള്ളിച്ചതേക്ക് നമുക്ക് മസാല വേണം. അതിന് വേണ്ടിയിട്ട് കുറച്ച് ചെറിയുള്ളിയും ഒക്കെ ശരിയാക്കണം കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ മീനിൻ്റെ ഏകദേശം അങ്ങനെ ഒരു സൈഡായിട്ടുണ്ട് തോന്നണു. ഞാൻ അമ്മയുടെ അടുത്ത് പറയായിരുന്നു കേട്ടോ, ഒന്നിങ്ങനെ മറിച്ചിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്.
അടിയിലെന്താ പരിപാടി? സ്വന്തം ഉണ്ടായതാണോ? അതാണോ കളറുണ്ടായല്ലോ.
ഏ ഓ my God, അല്ല പോയില്ലേ അതിൻ്റെ കുറേ.
പറ്റിയോ? അതാണ് പറ്റാത്ത തന്നെ.
ഇനി പോവാതിരിക്കാൻ ഇത് ഇത് വേറെ എന്തെങ്കിലും മറക്കാം നമുക്ക്. എന്നാ കുറച്ച് നേരം അവിടെ ഇരുന്നിട്ട് എന്ത് വെള്ളമാണ് അതിൽ ഒഴിച്ചിട്ട് എണ്ണ ഒഴിച്ചത്.
അത് പോയോ?
ഓ
എന്നാ ഞാനൊരു കാര്യം ചെയ്യാം, ഇത് അവിടെ ഇരുന്നോട്ടെ അങ്ങനെ.
ഏ
ഇത് ഈ ചീനച്ചട്ടി വെക്കാം ഇവിടെ.
ഗെയ്സിൻ്റെ മീനിൻ്റെ കോലത ഇതുപോലെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിൽ ചിക്കൻ ഉണ്ടാക്കുന്നതാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, അതുകൊണ്ട് തന്നെ മീൻ ശരിയായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ വറുത്തത്, ആകെ സീനായി. പിന്നെ ഞാൻ എന്താ വിചാരിച്ചു വെച്ചാൽ മറ്റ് മീനുകൾ മസാല വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന ആ ചട്ടിയിലിട്ടിട്ട് അമ്മ വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. ഓരോന്നായിട്ട് കുറച്ച് സമയം പിടിക്കുന്നേ ഉള്ളൂ. അപ്പോഴേക്കും ഞാനിവിടെ ഉള്ളിയൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉള്ളിയൊക്കെ ചെറിയ ഉള്ളി മാത്രമാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്, പിന്നെ വെളുത്തുള്ളി. അപ്പോൾ അതെല്ലാം കൂടെ എണ്ണയിലിട്ടിട്ട് നല്ലതുപോലെ വഴറ്റുന്നുണ്ട്. പിന്നെ അതിലേക്ക് ആഡ് ചെയ്യുന്നത് തക്കാളിയും പച്ചമുളകും. അപ്പോൾ അങ്ങനെ ഈ ഒരു വാട്ടിയ ഉള്ളിയിലേക്ക് ഈ തക്കാളിയും പച്ചമുളകൊക്കെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. അപ്പോൾ മീൻ പൊള്ളിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വാഴൻ്റെല വേണം. അപ്പോൾ വാഴൻ്റെല ഞാൻ തപ്പുമായിരുന്നു കേട്ടോ. ഞാൻ വാഴൻ്റെല എടുക്കാൻ പോണത് കണ്ട അച്ഛൻ ചാടി എണീറ്റ് വന്നു. ഗീസ് അച്ഛൻ്റെ വാഴയ്ക്ക് ഞാൻ നശിപ്പിക്കുന്നു പറഞ്ഞിട്ട് അച്ഛൻ എനിക്ക് വാഴൻ്റെല വെട്ടിത്തരാമെന്ന് പറഞ്ഞിട്ട് പോവാണ് കേട്ടോ. അച്ഛൻ അവിടെ കിടക്കായിരുന്നു. ഞാൻ വാഴൻ്റെലയുടെ കാര്യം പറഞ്ഞപ്പോഴേ ആൾ വേഗം നീച്ച് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ എന്താ ചെയ്യുമെന്ന് പറയാൻ പറ്റില്ലല്ലോ.
എൻ്റെ സ്വഭാവം അച്ഛന് നേരെ അറിയുന്നോണ്ടേ. അപ്പം അങ്ങനെ ദാ നല്ല വാഴൻ്റെ ഇല കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ വാഴയിലയുടെ ആ വാട്ടിയ മണമുണ്ടല്ലോ, അത് ഭയങ്കര ഇഷ്ടമാട്ടോ എനിക്ക്. വാഴൻ്റെ ഇല കൊണ്ടുമ്പോൾ തന്നെ എനിക്കിങ്ങനെ അത് കഴിക്കാൻ കൊതിയാവാണ് കേട്ടോ ഉണ്ടാക്കിയിട്ട്. അപ്പോൾ എന്തായാലും മീനൊക്കെ ഞാനിവിടെ നല്ല ഫ്രൈ ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതാ മസാലയും സെറ്റാണ് കേട്ടോ. ഞാൻ മാത്രമല്ല ഗൈസ്, അമ്മയും കൂടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ വാഴയിലൊക്കെ നൈസായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് മസാല ഇട്ടിട്ട് അതിന് മുകളിലേക്ക് ഇതേപോലെ മീനൊക്കെ വെച്ച് കെട്ടി വെക്കണം കേട്ടോ. അപ്പോൾ അതാ നല്ല ചൂടുണ്ടായിരുന്നു കേട്ടോ, മസാല ചൂടാറിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ആ ചൂടൊടുക്കനെ തന്നെ ഇലയിൽ വെക്കുന്നുണ്ട് ഗെയ്സ്. എനിക്കൊരു പൊട്ടത്തരം പറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതെന്താന്നുള്ളത് ഞാൻ പറയാം, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും ഗെയ്സ്. ഞാൻ
അപ്പോൾ എന്തായാലും അതെന്താണെന്നുള്ളത് നമുക്ക് കാണാം കേട്ടോ, ഞാൻ പറയാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ മസാലയൊക്കെ ഇട്ട് അതിൻ്റെ മുകളിലേക്ക് ഒരു മീൻ എടുത്ത് വെച്ച് അതിൻ്റെ മുകളിലേക്ക് പിന്നെ പിന്നെ മസാലയിൽ നല്ല എരിവുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറേ മസാല ഇടാൻ പറ്റില്ല, അത്യാവശ്യം എരിവൊക്കെ ഉണ്ട്. അപ്പോൾ കഴിക്കുമ്പോൾ ബുദ്ധിമുട്ടാവുമല്ലോ. അപ്പോൾ ആ ഒരു മീനിന് പൊതിയുന്ന തരത്തിൽ മസാലയാക്കിയിട്ട് സെറ്റാക്കി ഇങ്ങനെ വെക്കുന്നുണ്ട്.
എന്തിന്?
ഇനി നമുക്ക് ഇല മടക്കി വെക്കണം കേട്ടോ. അപ്പോൾ അതിന് മുന്നായിട്ട് ഞാനൊരു നാരങ്ങയും കൂടെ പിഴിഞ്ഞ് കൊടുക്കുന്നുണ്ട് കേട്ടോ, അതിൻ്റെ ആ ഒരു നീര്. അപ്പോഴാണെന്നുണ്ടെങ്കിൽ രണ്ട് കുരു അതിൽ വീണിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ അതെടുത്ത് കളയണം. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. വേറൊരു ഇല സെറ്റാക്കി അവിടെ വേറെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ മീനിങ്ങനെ നല്ല അടിപൊളിയായിട്ട് പൊരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ ലാസ്റ്റ് ചട്ടിയിൽ പൊരിച്ചെടുത്താണ് ഗേസ് ഈ ഒരു ലുക്ക്. അപ്പോൾ എല്ലാത്തിൻ്റെയും മുകളിലേക്ക് ഞാൻ ഇതുപോലെ ഇങ്ങനെ മസാല തേച്ച് പിടിപ്പിക്കുന്നുണ്ട്. എൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ ലാസ്റ്റ് കെട്ടാന്നായിരുന്നു കേട്ടോ. എല്ലാം കൂടെ ഒരുമിച്ച് കെട്ടിയിട്ട് അങ്ങോട്ട്
ആവി കയറ്റാന്നായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ നിരത്തി വെച്ചിട്ട് ഇലകളൊക്കെ നിരത്തി വെച്ചിട്ട് അതിൽ ഓരോ മീനും ഇട്ട് മസാലയൊക്കെ തേച്ച് സെറ്റാക്കി വെക്കുക എന്നതാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. മസാലയൊക്കെ ചേർത്ത് സെറ്റാക്കി വെച്ച് കെട്ടാൻ നോക്കുമ്പോഴാണ് ഗേസ് ഞാൻ ഇല വാട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ആകെ സീനായി. അപ്പോഴേക്കും ഞാൻ കണ്ണേട്ടനെ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് വയ്യ, എനിക്കാകെ ടെൻഷനായി. ഈ പണിയൊക്കെ എടുത്തിട്ട് ഇനിയിപ്പോൾ എല്ലാത്തിലും മീനും ഒക്കെ മസാലയൊക്കെ ഇട്ട് സെറ്റാക്കി വെച്ചു. ഇനിയാണെന്നുണ്ടെങ്കിൽ അത് കെട്ടാനും പറ്റുന്നില്ല, ഇലയൊക്കെ ഇങ്ങനെ പൊട്ടി പൊട്ടി പോവാണ് കേട്ടോ. അപ്പോൾ കണ്ണേട്ടൻ നീറ്റ് വന്നു. എന്നിട്ട് ഞാൻ കുറച്ച് ഇല വാട്ടാൻ പറഞ്ഞു. വാട്ടാൻ ഞാൻ മറന്നതാണ്, എനിക്കറിയായിരുന്നു. പക്ഷേ എന്തോ ഒരു ഇതിൽ ഞാനത് മറന്നുപോയി. എന്നിട്ട് ഇല വാട്ടിയേക്ക് അത് നേരെ ഇങ്ങനെ കൊട്ടിയിട്ട് പിന്നെ അതങ്ങനെ കെട്ടി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ എന്തായാലും ഒരു മണി ഒന്നര ആ ഒരു ടൈം ആകുമ്പോഴേക്കും ഒക്കെ സെറ്റായി ഫുഡ് കഴിക്കാമെന്നാട്ടോ വിചാരിച്ചത്. ഇപ്പോൾ ഈ ഇല കെട്ടുമ്പോൾ ടൈം രണ്ട് മണിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾക്കാണെന്നുണ്ടെങ്കിൽ വീട്ടിലേക്ക് പോകണം. ഞാൻ പറഞ്ഞില്ലേ ദിച്ചുവിന് നാല് മണിക്ക് ട്യൂഷനും ഉണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഫുഡായിട്ട് ഫുഡ് കഴിച്ചിട്ട് വേഗം പോവാൻ ഹറിബറിയായിട്ട് പോകേണ്ടി വരും കേട്ടോ. അതൊക്കെ ആലോചിച്ചിട്ട് എനിക്ക് അങ്ങനെ വട്ടായിട്ടിരിക്കുകയാണ് ഞാൻ. അപ്പോൾ എന്തായാലും ഇതാ കണ്ണേട്ടന് ഫുള്ള് കെട്ടി തന്നിട്ടുണ്ട്. ഇനി ഇത് ഇഡലി ചെമ്പിൽ വെച്ചിട്ട് ആവി കയറ്റണം കേട്ടോ. കുറച്ച് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ആവി കയറ്റിയതിന് ശേഷം നമുക്ക് എടുത്തിട്ട് കഴിക്കാം. പിന്നെ ഇതാ നമ്മുടെ മീൻ കറി ഇവിടെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇത് മീൻ വറക്കാനുള്ളതാണ് കേട്ടോ. അതും മസാലയൊക്കെ സെറ്റാക്കി വെക്കുന്നുണ്ട്.
അഞ്ഞൂറ്റൊന്ന് പഠിച്ചെന്നൊക്കെ പറയണ അപ്പൊ എവിടുന്ന്?
ഇതെനിക്ക് കൊണ്ടുപോകാനുള്ളതാണ് കേസ്.
Peelu, what is this? അത് ഒന്ന് ലിച്ചുവിൻ്റെ കേട്ടോ. യെസ് ഗൈസ്, ഇത് നിധി കണ്ണേട്ടനാണത്. പാവം. യെസ്, what yummy. ഈ ഇതെന്താടാ ഇതെന്താടാ? What is this? Spoon ആണ്ടാണ്. മിമി മിമി കൊടുക്കൂ. ഊതിയൊക്കെ ഓടുണ്ടോ മിലു? രസമുണ്ടോ? എങ്ങണ്ട്? പൂപ്പർ എങ്ങനെ പറയാ? നിങ്ങളെ നാണക്കളായിട്ട് പൂപ്പർ പറയും.
എങ്ങനെ?
എങ്ങനെ
അയ്യോ, എങ്ങനെ?
രസമുണ്ടോ കേട്ടാ?
രസമുണ്ടോ?
ഏ
രസമുണ്ടോ?
രസമുണ്ടോ മസാല?
അത് വായിന്ന് വെച്ചിട്ടില്ലല്ലോ.
അരെ അതിനെ കൊടുത്ത്
ലിച്ചോ കഴിച്ചോ?
ഇത് ലിച്ചുണമ്മ ഈ ചോറ് ലിച്ചു എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് ലിച്ചു?
എന്താ പറയാ, ചൂടില്ലേ?
ഏ
ചൂടില്ലേ?
അപ്പം അങ്ങനെ ദാ എൻ്റെ ഒരു പൊതി എടുത്തിട്ട് ഞാൻ പുറത്തേക്ക് പോന്നിട്ടുണ്ട് കേട്ടോ. എനിക്ക് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് അമ്മയുടെ അടുത്ത് വീഡിയോ എടുത്ത് തരാൻ പറഞ്ഞിട്ട് ഞാനിതാ എൻ്റെ പൊതി അഴിക്കുന്നുണ്ട് ഗെയ്സ്. നല്ലൊരു മണം ഉണ്ടായിരുന്നു കേട്ടോ.
കണ്ണേട്ടാ, അതിനങ്ങോട്ട് പറഞ്ഞയക്കണ.
ഈ വാട്ടിയ ഇലയിൽ ഇങ്ങനെ ആ ഒരു മസാലയൊക്കെ പാടെ ചേർന്ന ആ ഒരു മണം ഉണ്ടല്ലോ, ആ മണം തന്നെ പൊള്ളിയാണ് കേട്ടോ.
നിക്ക് നിക്കത് തുറക്കട്ടെ.
അപ്പം ഞാനിതാ മെല്ലെ ഇങ്ങനെ തുറന്നിട്ടുണ്ട്. മസാലയിൽ ഇങ്ങനെ കുതിർന്നിട്ട് ആ മീനിൻ്റെ ഒരു അവസ്ഥ എന്തായിരിക്കും എന്ന് ആലോചിച്ചിട്ട് എനിക്കിങ്ങനെ കൊതി വരുന്നുണ്ട് കേട്ടോ.
ഇങ്ങോട്ട് വന്നു.
അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണുന്നില്ലേ എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ പൊക്കുന്നത്. നല്ല ചൂടും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഞാനൊന്ന് കഴിച്ചോക്കട്ടെ ഗെയ്സ്.
അടിപൊളി സ്വർഗം, അത്രയും ടേസ്റ്റാണ് കേട്ടോ. മസ്റ്റ് ട്രൈ ആണ് കേട്ടോ. മീൻ ഇഷ്ടപ്പെടുന്നവരൊക്കെ മസ്റ്റ് ട്രൈ ആണേ. അപ്പം ഇനി ചോറിൻ്റെ കൂടെ കൂട്ടി കഴിക്കാൻ വേറെ കറിയോ ഫ്രൈ ചെയ്തതോ ഒന്നും വേണ്ട കേട്ടോ. ഈ ഒരൊറ്റ ഐറ്റം മതി നമുക്ക് ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും ഞാൻ ചോറിൻ്റെ കൂടെ ഇതിരുന്ന് കഴിക്കട്ടെ കേട്ടോ ഗൈസ്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ.
ഓ
ഇതിൻ്റെ റെസിപ്പിയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യട്ടോ ഗൈസ്. ഞാൻ എന്തായാലും നിങ്ങൾക്ക് പറഞ്ഞുതരാം. എല്ലാവർക്കും അറിയുന്നുണ്ടാവും ഒരുവിധം എല്ലാവർക്കും. പക്ഷേ ഈ ഒരു ടേസ്റ്റ് കിട്ടണമെങ്കിൽ ഞാൻ എന്ത് റെസിപ്പിയാണ് ഇട്ടത് എന്നൊക്കെ ഉള്ളത് പറയാം കേട്ടോ. അപ്പോൾ എന്തായാലും വേഗം ഫുഡ് കഴിക്കട്ടെ. ഫുഡ് കഴിച്ചിട്ട് നമുക്ക് വേഗം വീട്ടിൽ പോകാനുള്ളതാണ്. കണ്ണേട്ടൻ്റെ വിച്ചുറ്റി ഫുഡ് കഴിക്കൽ കഴിഞ്ഞതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ കണ്ണേട്ടൻ പോവാ പോവാന്ന് പറഞ്ഞിട്ടൊരു സ്വൈര്യം തരില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. അച്ഛനും അമ്മയ്ക്ക് അമ്പലത്തിൽ നിന്ന് ഫുഡ് കഴിച്ചുകൊണ്ട് തന്നെ അവർ ഫുഡ് കഴിക്കുന്നുണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷേ അച്ഛനെ ഞാനിതൊന്ന് നിർബന്ധിച്ച് കഴിപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അച്ഛൻ പറഞ്ഞു അടിപൊളിയായിട്ടുണ്ട് എന്നിട്ട് അച്ഛൻ നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട് പറഞ്ഞു. നല്ല രസമുണ്ട് കേട്ടോ, ഇഷ്ടമാവും എല്ലാവർക്കും. അമ്മയാണെന്നുണ്ടെങ്കിൽ അടുക്കളയിൽ എനിക്ക് കൊണ്ടുപോകാനുള്ള മീനൊക്കെ ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഇതാ നല്ല രസമുള്ള മീനാണ്. ഇത് ഏതാണെന്നറിയോ?
ഹോട്ടൽക്കാരും നല്ല വേവിക്കുള്ളൂ അല്ലേ?
എന്താ അതിൻ്റെ പേരുണ്ട്, കട്ട്ലേ അങ്ങനെ എന്തോ ആണ് തോന്നണു,
ഏ ഹോട്ടലിൽ മുരമുരാന്ന്
കുടുങ്ങി.
അറിയില്ല കറക്റ്റായിട്ട്. ഏതൊരു മീനാണ് എനിക്ക് ഓർമ്മയില്ല കേട്ടോ ഇപ്പോൾ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ.
എന്താ കാട്ടി? നിക്ക് നിക്ക്.
ഇതിങ്ങനെയൊന്നും അല്ലടാ.
ഏ
എന്താ കിട്ടിയോ?
ഏയ് അതെന്താ കയ്യ് ഇങ്ങനെ വിജയ്? ഏ അടികൾ
ഒഴിവുള്ളവരൊക്കെ ഹൈസ്കൂൾ ചെർപ്പുളശ്ശേരി സ്കൂളിലേക്ക് വരുന്നുണ്ട്.
കരിങ്കാളിയല്ലേ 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 കരിങ്കാളിയല്ലേ, ബാക്കി കരിങ്കാളിയല്ലേ, ബാക്കി എനിക്കറിയില്ല ഗൈസ്.
ചെർപ്പുളശ്ശേരി എന്നിട്ടാ
കണ്ടിട്ട് കരിങ്കാളിയല്ലേ, ആ കരിങ്കാളിയല്ലേ അല്ലേ?
കൊടുങ്ങല്ലൂർ
പാടെ പാടേ പാടെ അവരെ കേക്കട്ടെ. ഉയരെ ദൈവങ്ങൾ പോലെ. ഇവിടെ നിന്ന് പാട്, ഇവിടെ നിന്ന് പാട്, ഇവിടെ നിന്ന് പാട്, പാട് പാട് കേക്കാരെ.
ഓർമ്മ വേണ്ട കുട്ടിയെ.
അച്ഛാ
ആ അച്ഛതാ അവിടെ, അച്ഛതാ അവിടെ.
കഴിഞ്ഞ സ്കൂളിൽ വെച്ചിട്ടുണ്ടായത്. എന്നോട് ചെർപ്പുളശ്ശേരി ഇങ്ങോട്ട് വരുന്നുണ്ടെന്നാ പറഞ്ഞു. ഞാനിപ്പോൾ ചെർപ്പുളശ്ശേരി ആരും ചോദിക്കുകയും ചെയ്തില്ല.
അപ്പം അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കുറച്ച് നേരം അവിടെ ഇരുന്ന് സംസാരിക്കുകയൊക്കെ ചെയ്തിട്ട് നമ്മൾ പോവാൻ നോക്കുകയാണ് കേട്ടോ. ഇതാ കണ്ണേട്ടനാണെന്നുണ്ടെങ്കിൽ അങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങി നിൽക്കുകയാണ് കേട്ടോ, പോവാ പോവാന്ന് പറഞ്ഞിട്ട്.
വേണ്ട വേണ്ട വേണ്ട.
എനിക്കാണെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് പോവാനും തോന്നണില്ല. എനിക്കിവിടെ വന്നാൽ അങ്ങനെയാണ് കേസ്, പോവാനേ തോന്നില്ല കേട്ടോ.
ഓ
മൂന്നാം സ്ഥാനം.
അപ്പോഴേക്കും എനിക്ക് അമ്മ ദാ ഇവിടെ കൊണ്ടുപോകാനുള്ളതൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
പാത്രം
നല്ല അടിപൊളിയായിട്ട് മീൻ ഫ്രൈ ചെയ്തതും പിന്നെ ദാ ഇവിടെ എന്താ ചായയാണ് കേട്ടോ ഗൈസ്.
എന്റെ എടുക്കാത്ത പാത്രം ഉണ്ട് അവിടെ. എന്താ സാധനം?
പിന്നെ ദാ കൊണ്ടുപോകാനുള്ള കറി ഒക്കെ സെറ്റാണ്. എനിക്ക് വൈകുന്നേരം ചെന്നാൽ ഒന്നും ഉണ്ടാക്കണ്ട കേട്ടോ, പോയിട്ട് കഴിച്ച് കിടന്നാൽ മതി.
നേരെ നിൽക്കുമോ മുഖം രണ്ടെണ്ണം
അതിന് വേണ്ടിയിട്ടാണ് ഇവിടുന്ന് ഈ അതൊക്കെ കൊണ്ടുപോകുന്നത് ഗൈസ്. അപ്പോൾ അത് ആ പീലിക്കുട്ടിയും കിച്ചും കൂടെ ഫോട്ടോ എടുക്കണം എന്ന് പറഞ്ഞിട്ട് നിൽക്കുകയായിരുന്നു കേട്ടോ.
പുളിച്ചിരിക്കത് പുളിച്ചി പെണ്ണ്.
പീലിക്കുട്ടിക്കാണ് നിർബന്ധം ഒരു ഫോട്ടോ എടുക്കണം എന്നുള്ളത്. അപ്പോൾ പോസിംഗ് ആണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
കഴിഞ്ഞോ പോസിങ്? കഴിഞ്ഞോ? കുളിച്ചാരെ കുളിച്ചതൊക്കെ ഫോട്ടോ പോസാണോ ഇതൊക്കെ?
ഇതൊക്കെ പോസാണോ നീ? ഗൈസ് എന്ന് പറഞ്ഞ, അമ്മ ഗൈസ് എന്ന് പറഞ്ഞ, ഗൈസ്.
അപ്പം അങ്ങനെ ദാ നമ്മൾ വൈകുന്നേരം ആയിട്ടുണ്ട് വീട്ടിൽ നിന്ന് പോകുമ്പോൾ കേട്ടോ. എനിക്കാണെന്നുണ്ടെങ്കിൽ പോവാൻ തന്നെ തോന്നുന്നില്ല കേട്ടോ. പിന്നെ എന്തായാലും പോകണമല്ലോ. തിച്ചുവിനാണെന്നുണ്ടെങ്കിൽ നാളെ സ്കൂളുണ്ട്, പിന്നെ ഇന്ന് ട്യൂഷനുണ്ട്, അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ കണ്ണേട്ടനും പോയിട്ട് എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഇതാ അമ്മയോടും അച്ഛനോടൊക്കെ യാത്ര പറഞ്ഞിട്ട് നമ്മൾ പോവുകയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ നിങ്ങൾ പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് ഇടുക. എന്നാലാണ് എനിക്ക് പുതിയ പുതിയ വീഡിയോസൊക്കെ ഇടാനൊരു എന്തുണ്ടാവുള്ളൂ, ഒരു ഗുമ്മുണ്ടാവുള്ളൂ ഗൈസ്. അപ്പോൾ എന്തായാലും നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. അതുവരേക്കും എല്ലാവർക്കും ബായ്.
ആ.